നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ ചാനലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗിവ് എവേയിൽ ആരും തന്നെ പങ്കെടുക്കാൻ മറക്കരുത്. ഒടുവിൽ അരുന്ധതിയുടെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് പുതിയ ജീവിതം തുടങ്ങുകയായി നമ്മുടെ നന്ദയും അതുപോലെ തന്നെ ഗൗതമും. ഇതോടെ കാര്യങ്ങൾ അറിയുന്ന നമ്മുടെ പിങ്കിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഗൗതം തന്നിൽ നിന്ന് അകന്നു പോകുന്നത് പിങ്കിക്ക് സഹിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമായിരുന്നു. ഇതോടെ ഇരുവരെയും അകറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് പിങ്കി. പക്ഷേ പിങ്കിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിക്കൊണ്ട് മറ്റൊരു വാർത്ത പുറത്തു വരികയാണ്. ഒടുവിൽ നന്ദ പ്രഗ്നൻ്റാണ് എന്നുള്ള വാർത്ത പുറത്തെത്തുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. മാത്രവുമല്ല, എല്ലാവരും ഇതേ തുടർന്ന് വാർത്ത അറിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാര്യമറിയുന്ന പിങ്കി ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള മരുന്നുകളുമായി പിങ്കി മുന്നിലേക്ക് വരികയും അത് പാലിൽ കലക്കി കൊടുക്കുകയും ചെയ്യുന്നു നന്ദയ്ക്ക്. പക്ഷേ ഭാഗ്യം കൊണ്ട് നന്ദ രക്ഷപ്പെട്ടിരിക്കുകയാണ് ആ ചതിയിൽ നിന്ന്. Do like, share and subscribe.